ആദ്യം തന്നെ എന്നെ വിളിക്കുന്ന പ്രതീക്ഷയില്ല വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മള് എന്റെ ഓർമ്മയില് പെട്ടെന്ന് വരുന്നത് ഞാൻ ഉള്ളടക്കം സിനിമയില് അസിസ്റ്റന്റ് ആയിട്ട് ലാലിന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ നിർമ്മാണം ബാലാസാറിന്റെ മകനായ സുരേഷ് ബാലിയ സാറായിരുന്നു ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ അല്ല ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയില് തന്നെ എടുത്തു പറയുന്ന ഇത്രയും വലിയ പ്രകൽപനായ ഒരു വലിയ നിർമ്മാതാവിന്റെ അഭിജേതാവിന്റെ മകള് അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മളെ ഏറ്റവും ബഹുമാനിക്കുകയും നമ്മളുടെ അഭിമാനമായ നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഭർത്താവായിട്ടതുപോലെ രണ്ട് കുട്ടികൾ അവർ രണ്ടുപേരും സിനിമയിലേക്ക് വരുന്നത് അതൊരു ഒരു മാതാപിതാക്കളെ സംബന്ധിച്ച ഒരു പുണ്യമാണ് അവരുടെ വളർച്ച നല്ല കാര്യങ്ങൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നു ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ലാലേട്ടന്റെ കുടുംബത്തിൽ ഇത്രയും ഇത്രയെങ്കിലും ഒരു പരിപാടി നടക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമാവാൻ എന്നെ വിളിച്ചതില് വലിയ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു അതുപോലെ തന്നെ എനിക്ക് എത്രയോ വർഷം ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് കാലം മുതൽ കാണുന്നതാണ് ആൻഡി ബൈനെ അദ്ദേഹത്തിന്റെ വളർച്ച അദ്ദേഹത്തിന്റെ പ്രയത്നം അപ്പോ ഇത്രയും വർഷത്തിനിടയിലെ യാത്രയില് മലയാള സിനിമയ്ക്ക് തന്നെ ഒരുപാട് കച്ചവട സാധ്യതകളും അതിന്റെ പുതിയ മാർഗങ്ങളും ഒക്കെ കാണിച്ചു തരുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് ആശീർവാദം എനിക്ക് എം ബി ഒന്നും പഠിച്ചിട്ടില്ല പക്ഷേ ഏറ്റവും കൂടുതൽ എം ബി എക്കാര് കണ്ടുപഠിക്കേണ്ടത് ആൻഡി ബൈന അത്രയും ഗംഭീരമായിട്ടാണ് പുള്ളി എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുന്നതും അല്ല ഇന്നിവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ മായ ലാലാട്ടിന്റെ വിസ്മയ സുജേഷൻ വിസ്മയ മലയാള സിനിമകളിൽ ഇന്ത്യൻ സിനിമയുടെ വിസ്മയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ ബൈടെ മകൻ ആശിഷ് അദ്ദേഹവും മലയാള സിനിമയിൽ നല്ല വലിയൊരു താരമായി മാറട്ടെ പിന്നെ അപ്പൂന്റെ സിനിമ റിലീസ് ആവാണ് അപ്പൂ ഓൾ ദ ബെസ്റ്റ് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ആശംസിക്കുന്നു അതുപോലെ തന്നെ ജൂഡ് വർഷങ്ങളായിട്ട് ഉള്ള ബന്ധമാണ് ജൂഡിന്റെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടില്ലെങ്കിൽ വലിയ സന്തോഷമാണ് കാരണം ജൂഡിന്റെ അർപ്പണബോധം നമ്മൾ പല സിനിമകളിലൂടെ കണ്ടിട്ടുള്ളതാണ് ജൂഡ് എന്തായാലും ഈ തുടക്കം ഗംഭീരമാക്കും എന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട് ഈ സിനിമ വലിയൊരു വിജയമാവട്ടെ ഗംഭീരമാവട്ടെ ഓൾ ദ ബെസ്റ്റ് Thank you